അങ്ങനെ കാത്തിരുന്ന ദിവസം എത്തി. വനിതാ പാചകറാണിയുടെ ഗ്രാൻഡ് ഫിനാലെയാണ്. വിശേഷങ്ങളൊക്കെ വഴിയേ പറയാം. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. കുറേ കാഴ്ചകളും നല്ല വിശേഷങ്ങളുണ്ട്. താമസിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് തന്നെ പോവാം. ജനുവരി ഒൻപത് വ്യാഴാഴ്ചയായിരുന്നു കേട്ടോ ഈ competition. രാവിലെ ഒരു നാലേ മുക്കാലൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുന്ന വഴിക്ക് തന്നെ ഗണപതി അമ്പലത്തിൻ്റെ അവിടെ നിന്ന് പ്രാർത്ഥിച്ചിട്ടൊക്കെയാണ് വന്നത്. അപ്പോഴത്തേക്കും കുറച്ച് സമയം നമ്മളൊക്കെ അങ്ങ് ശരിക്കും പറഞ്ഞാൽ ആ തണുപ്പും ഒക്കെ ആയിട്ട് അങ്ങ് ഉറങ്ങിപ്പോയേ. പിന്നെ എപ്പോഴെങ്ങാണ്ട് ഒന്ന് കണ്ണൊക്കെ തുറന്നു നോക്കിയപ്പം നേരമൊക്കെ നന്നായിട്ട് വെളുത്ത് വരുന്നുണ്ട്. അങ്ങ് ദൂരെ പ്രഭാതത്തിൻ്റെ കൺകുളിർക്കുന്ന കാഴ്ചകളൊക്കെ കാണാം. ദൂരെ മൂടൽമഞ്ഞും വയലും ഒക്കെ ആയിട്ട് അടിപൊളി വൈബായിരുന്നേ. പിന്നെ ശരവണ ഭവനിൽ നമ്മൾ കയറിയിട്ടുണ്ടായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ. ഓരോരുത്തരും അവരവർക്ക് ഇഷ്ടമുള്ള ഐറ്റംസ് ആയിരുന്നു കഴിച്ചത്. പ്ലെയിൻ റോസ്റ്റും ഗീ റോസ്റ്റും മസാല റോസ്റ്റും ഇഡ്ഡലിയും ഒക്കെ ആയിട്ട്. അപ്പോൾ നല്ലൊരു ഫുഡായിരുന്നു കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശയൊക്കെ ആയിരുന്നു, കൊള്ളായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ആ ഫുഡൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇനിയും നമുക്ക് യാത്ര കണ്ടിന്യൂ ചെയ്യാനുണ്ട്. കൊച്ചിയിൽ റെനൈ കൊച്ചി എന്ന് പറയുന്നൊരു സ്റ്റാർ ഹോട്ടലിൽ വെച്ചിട്ടാണ് ഈ ഫംഗ്ഷൻ അറേഞ്ച് ചെയ്തേക്കുന്നത്. ഇത്രയും ദൂരെ ഉള്ളതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് കുറച്ച് രാവിലെ തന്നെ ഇറങ്ങിയത്. ഈ ബ്ലോക്കിലൊന്നും പെട്ട് പോകണ്ടെന്ന് വിചാരിച്ച്. ഒന്നാമത് സ്കൂളും കോളേജും ഓഫീസും ഒക്കെ ഉള്ള ദിവസമല്ലേ. അങ്ങനെ നമ്മളിങ്ങനെ യാത്ര എത്തി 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 തുടങ്ങി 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 അവസാനിക്കാറായി. ഹോട്ടലിലൊക്കെ എത്താറായിട്ടുണ്ട്. ഇവിടെ നല്ല വൈബ്, നല്ല സെറ്റ് അന്തരീക്ഷമായിരുന്നേ. ഇതേപോലെ കുഞ്ഞ് വാട്ടർഫോൾ പോലത്തെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ ഒരറ്റത്ത് തന്നെ ഷെഫ് പിള്ള സാറിൻ്റെയും റഷീദ് സാറിൻ്റെയും ലക്ഷ്മി മാമിൻ്റെയൊക്കെ വലിയ ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പൂളുണ്ട് കേട്ടോ. അവിടെ കുഞ്ഞു കുട്ടികളൊക്കെ ഇങ്ങനെ കളിക്കുന്നുണ്ട് കേട്ടോ. കുറേ സമയം ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു തന്നു. ഉള്ളിൽ നല്ല ടെൻഷനുണ്ട്, ഭയങ്കര സന്തോഷവും ശരിക്കും പറഞ്ഞാൽ എക്സൈറ്റ്മെൻറ്റും ഒക്കെ ഉണ്ട്. ഈ ഒരു ഹാളിലാണ് കേട്ടോ നമ്മൾ competition നടക്കുന്നത്. പതിനഞ്ച് കണ്ടസ്റ്റൻസിന് വേണ്ടിയിട്ടുള്ള ഏപ്രണും ക്യാപ്പും ഗ്യാസും ഒക്കെ റെഡിയായിട്ട് ഇവിടെ ഇരിക്കുവാണ്. നമുക്ക് വേണ്ടിയിട്ട് തന്നെ മിക്സിയും അതുപോലെ ഓവൻ, ഫ്രിഡ്ജ്, വെള്ളം, വേസ്റ്റ് ഇടാനുള്ള സംഭവങ്ങളെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ പതിനൊന്നേ കാലൊക്കെ കഴിഞ്ഞപ്പം പതിനൊന്നരയൊക്കെ ആവാറായപ്പോഴാണ് competition തുടങ്ങിയത്. പിന്നെ അങ്ങ് ഷടയെന്നായിരുന്നു എല്ലാം. ആദ്യം നമ്മളൊക്കെ ഡെസേർട്ടായിരുന്നു റെഡിയാക്കിയത്. അങ്ങനെ പെട്ടെന്ന് തന്നെ ഓരോന്നും നമ്മളിങ്ങനെ വെപ്രാളം പിടിച്ച് ചെയ്തുകൊണ്ടിരിക്കുവാണ്. പക്ഷേ സമയമൊക്കെ ആവശ്യത്തിനുണ്ടായിരുന്നു. മൂന്ന് മണിക്കൂറായിരുന്നു കേട്ടോ cooking ടൈം. നമ്മുടെ കൂടെ വന്നവർക്കെല്ലാം ഇങ്ങനെ ഇവിടെ തന്നെ ഇരിക്കായിരുന്നേ. അപ്പോഴത്തേക്കും നാത്തൂനും നാത്തൂൻ്റെ മോനും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഇതെല്ലാം കഴിഞ്ഞിട്ട് പ്രസൻറ്റേഷൻ സമയമാണ്. അപ്പം ഞാൻ പൊന്നാങ്കണ്ണി ചീരയും ragi യും വെച്ചിട്ടൊരു പറാത്തയും ഡെസേർട്ടായിട്ട് ചുരക്കയും വെറ്റിലയും കൊണ്ടുള്ളൊരു halwa യും പിന്നെ ഒരു പീനട്ട് സ്മോക്കി ചിക്കനുമാണ്. നമ്മൾ കുടിക്കാനായിട്ട് എന്തെങ്കിലും കരുതണം. അപ്പം ഞാനൊരു പൈനാപ്പിൾ പാനകമാണ് റെഡിയാക്കി വെച്ചിരുന്നത്.
പിന്നെ അതൊക്കെ കഴിഞ്ഞു മാർക്കിടുന്ന സമയമാണ്. മാമും അതുപോലെ തന്നെ റഷീദ് സാറും പിന്നെ ഷെഫ് പിള്ള സാറും ഒക്കെ വന്ന് ഓരോരുത്തരുടെ അടുത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. എന്നോടും വന്ന് കുറേ കാര്യങ്ങളൊക്കെ ചോദിച്ചു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഇത്തവണ ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ, അത് ഈ റെസിപ്പിക്കാണ്. അതൊരു ആദിവാസി ഗോത്ര സമുദായത്തിൽ നിന്ന് വന്നതാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അവർ ഒത്തിരി കഷ്ടപ്പെട്ടിട്ടാണ് വന്നത്. അതിൻ്റെ ഫലം അവർക്ക് കിട്ടുകയും ചെയ്തേ. അങ്ങനെ നമ്മളിതൊക്കെ കഴിഞ്ഞിട്ട് കുറേ പേരുടെയൊക്കെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റി. അത് കഴിഞ്ഞിട്ട് ഓടിപ്പോയി ഫുഡ് കഴിക്കാൻ പോയേ. അപ്പോഴത്തേക്കും വിശപ്പൊക്കെ കെട്ടുപോയി. ഒരു നാല് മണിയൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ പോയത്. പെട്ടെന്ന് തന്നെ തിരിച്ച് വന്നേ. പിന്നെ ഈ പ്രൈസ് ഡിസ്ട്രിബ്യൂഷൻ്റെ സമയമൊക്കെ ആയിരുന്നു. ഈ ഒരു പതിനഞ്ച് പേരിൽ ഒരാളാവുക എന്നുള്ളത് കുറേ വർഷങ്ങളുള്ള എൻ്റെ ഒരു സ്വപ്നമായിരുന്നു കേട്ടോ. കുക്കിങ്ങിനെ സ്നേഹിക്കുന്നവർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് ഈ വനിതാ പാചകറാണിയുടെ ഈ ഒരു ഗ്രാൻഡ് ഫിനാലയിൽ കിട്ടുന്നതെന്ന് പറയുന്നത്. ഒന്നും രണ്ടും മൂന്നും കിട്ടുന്നതിലല്ല, ഈ പതിനഞ്ച് പേരിൽ ഒരാളാവാൻ പറ്റുന്നതെന്ന് പറയുന്നത് ഭയങ്കര ഒരു അഭിമാനിക്കാൻ പറ്റുന്ന ഒരു സന്തോഷിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. കോൺസലേഷൻ പ്രൈസാണ് എനിക്ക് കിട്ടിയത്. അത് തന്നെ നല്ലതായിരുന്നു കേട്ടോ. നമുക്ക് ക്യാഷ് പ്രൈസ് ഉണ്ടായിരുന്നു, ഗിഫ്റ്റൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഒരു ഗ്രൂപ്പ് ഫോട്ടോയൊക്കെ എടുത്തു. അതൊക്കെ കഴിഞ്ഞിട്ട് എൻ്റെ ഗുരുനാഥയായ ലക്ഷ്മി മാമിൻ്റെയും കലേശേട്ടൻ്റെയൊക്കെ കൂടെ നിന്നൊരു ഫോട്ടോ ഒക്കെ എടുത്തു. ഇനി ദേ നമ്മൾ തിരിച്ച് പോവുകയാണ്. ഇത് നല്ല അടിപൊളിയൊരു സംഭവമായിരുന്നു കേട്ടോ. അക്ഷരനഗരിയായ കോട്ടയത്തിൽ നല്ലൊരു പിന്നെ ഐഡൻറ്റിറ്റി ആയിട്ട് കാണുന്നൊരു സംഭവമാണ് കേട്ടോ. കുറേ അക്ഷരങ്ങളൊക്കെ ഇങ്ങനെ നിരത്തി വെച്ചിട്ട് ഒരു പാർക്കിലിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് കാണാൻ തന്നെ നല്ല രസമുണ്ട്. അങ്ങനെ ഏറ്റുമാനൂരപ്പനെയും നടയിൽ നിന്നൊക്കെ ഒന്ന് തൊഴുതിട്ട് നമ്മൾ വണ്ടി ഇങ്ങനെ അവിടെ എത്തിയപ്പോൾ ഒന്ന് സ്ലോ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങ് ഉറങ്ങിപ്പോയി. ഇടയ്ക്ക് എപ്പോഴോ ഏതോ ഒരു സ്ഥലത്തായിരുന്നു കേട്ടോ ഇറങ്ങിയിട്ടില്ല രാത്രിയിലെ ഫുഡൊക്കെ കഴിച്ചത്. അതും വെജ് തന്നെയായിരുന്നു കഴിച്ചത്, ചപ്പാത്തിയും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആയിരുന്നേ. അപ്പോൾ ഇന്ന് നല്ലൊരു ദിവസമായിരുന്നു. ഈശ്വരൻ്റെ അനുഗ്രഹം കൊണ്ട് ഇനിയും ഇതേപോലെ നല്ല നല്ല അവസരങ്ങൾ ഭാവിയിൽ ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. പിന്നെ ദേ നമ്മളിതിനു വേണ്ടി ഒരുപാട് എഫേർട്ടൊക്കെ എടുത്തിട്ടാണ് കേട്ടോ ഇങ്ങനെയൊക്കെ വരുന്നത്. വീട്ടുകാരുടെ സപ്പോർട്ട് ഉള്ളതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഇങ്ങനെയൊക്കെ വരാൻ പറ്റുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. വീണ്ടും വരാം. Thanks for watching.